അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ ഉദ്ഘാടനവും K K Ramachandran M L A നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. എസ് സി വിദ്യാർത്ഥികൾക്കായുള്ള ലാപ്ടോപ്പ് വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. കേരളോത്സവത്തിൽ വിജയിച്ചവർക്കുള്ള ട്രോഫിയും ജേഴ്സിയും കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ വിതരണം ചെയ്തു. വയോജനങ്ങൾക്കുള്ള പോഷകാഹാരം കിറ്റ് വിതരണം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ നിർവഹിച്ചു. കുടുംബശ്രീ ചെയർപേഴ്സൺ ഗിരിജ പ്രേമൻ, കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച സൗമ്യ ബിജു, മോഹിനിയാട്ടത്തിന് റാങ്ക് നേടിയ ഹരിത മണികണ്ഠൻ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പ്രിൻസി ഡേവീസ്, ജിജോ ജോൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടെസി വിൽസൺ, പഞ്ചായത്ത് അംഗങ്ങളായ P K Sekharan, P S Preeju, V K Vineesh, Sajana Shibu, Aswathy Praveen, K A Shailaja, C P M area committee അംഗം സോജൻ ജോസഫ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Joy Pandari, panchayat secretary C B Subhash, assistant secretary K R Sreejith എന്നിവർ പ്രസംഗിച്ചു.